ഒരേ സമയം വ്യത്യസ്ത രണ്ട് കാര്യം ചെയ്യുക എന്നത് ചുരുക്കം പേർക്ക് മാത്രം പറ്റുന്ന ഒന്നാണ്. അങ്ങനെയൊരു കുട്ടിയാണ് നെഹ്യാൻ. ഖുർആൻ പാരായണത്തിനോടൊപ്പം തന്നെ റുബിക്സ് ക്യൂബ് നിമിഷ നേരം കൊണ്ട് ശരിയാക്കുന്ന നെഹ്യാൻ ഇന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ജേതാവാണ്.
بسم الله أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
വിശുദ്ധ ഖുറാനിലെ മനപ്പാഠമാക്കിയ വ്യത്യസ്തമായ അധ്യായങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് വ്യത്യസ്തങ്ങളായ റുബിക്സ് ക്യൂബുകൾ കുറഞ്ഞ സമയത്തിനുള്ളിലാണ് നെഹ്യാൻ സോൾവ് ചെയ്യുന്നത്. എട്ട് വയസ്സുകാരനായ നെഹ്യാൻ അൻവർ പതിമൂന്ന് മിനിറ്റും പത്തൊമ്പത് സെക്കൻഡും കൊണ്ടാണ് ഇത് പൂർത്തിയാക്കുന്നത്. ഇന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ജേതാവാണ് ഈ കൊച്ചുമിടുക്കൻ.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
ഫോണിന്റെ അമിത ഉപയോഗം കുറയ്ക്കാൻ അമ്മ ഹസ്നയാണ് നെഹ്യാന് റുബിക്സ് ക്യൂബുകൾ വാങ്ങി നൽകിയത്. വൈകിട്ട് ഖുറാൻ പാരായണത്തിനൊപ്പം റുബിക്സ് ക്യൂബുകൾ സോൾവ് ചെയ്യുന്നത് ശ്രദ്ധിച്ച ഉമ്മ ഹസ്നയാണ് ഈ കഴിവ് തിരിച്ചറിഞ്ഞതും വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന് അയച്ചു കൊടുത്തതും.
ഓരോ ദിവസവും ഈവനിങ് ടൈമിൽ ഖുർആൻ ഓതാൻ പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ റുബിക്സ് ക്യൂബും സോൾവ് ചെയ്തുകൊണ്ടാണ് അവൻ ഓതിക്കൊണ്ടിരുന്നത്. അപ്പം ഞാനൊരു വട്ടം ഇത് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ എന്നെക്കൊണ്ടിത് സാധിക്കുന്നില്ല. കാരണം പല അൽഗോരിതങ്ങളും ഓർത്ത് വെച്ചിട്ടാണ് ഈ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്നത്. ആ സമയത്താണ് ഇതിനൊരു പ്രത്യേകത ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കിയത്. സെയിം ടൈം മെമ്മറിയിൽ മെമ്മറൈസ് ചെയ്ത ഖുർആൻ വചനങ്ങൾ ഓർത്തെടുക്കണം, അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ് സ്കില്ലും ഇതിൽ ഉപയോഗിക്കണം. അങ്ങനെയാണ് ഞാനൊരു വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന് അയച്ചു കൊടുക്കുന്നത്.
ഭാവിയിൽ വലിയ ശാസ്ത്രജ്ഞൻ ആകണമെന്നാണ് നെഹ്യാന്റെ ആഗ്രഹം.
വെക്കേഷൻ ടൈമിൽ ഉമ്മി ഫോൺ ഉപയോഗിക്കാണ്ടിരിക്കാൻ ആദ്യം ത്രീ ബൈ ത്രീ വാങ്ങിച്ച് പഠിപ്പിച്ചു തന്നു. ബാക്കി പല ക്യൂബുകളും ഞാൻ ഒറ്റയ്ക്ക് യൂട്യൂബും ഇൻ്റർനെറ്റും നോക്കി തനിയെ പഠിച്ചു.
എറണാകുളം പീസ് ഇന്റർനാഷണൽ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നെഹ്യാൻ അൻവർ.
الذين طغوا في البلاد فأكثروا فيها الفساد.
നെഹ്യാൻ എപ്പോഴും ക്യൂബിക്കിന്റെ ലോകത്താണ്. ഈ ചെറുപ്രായത്തിൽ വലിയ നേട്ടമാണ് ഈ കുട്ടി കൈവരിച്ചത്. ക്യാമറമാൻ സി എസ് ബൈജുവിനോടൊപ്പം വിഷ്ണു പുതുശ്ശേരി, Amrita News, കൊച്ചി.